Hi guys, welcome back to my YouTube channel. So ഇന്നത്തെ വീഡിയോ, ഇന്ന് നമ്മൾ തൃശ്ശൂർ പോവാണ്. അപ്പം അമ്മയ്ക്ക് ഉറക്കം വന്നിട്ട് ഇവിടെ കിടന്നുറങ്ങുകയാണ്. നമുക്ക് എന്തെങ്കിലും പോയിട്ട് കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടോ നോക്കിയിട്ട് വരാം. ഇവിടെ ഒന്നും ബിബീഷ് ബിബീഷ് ചേട്ടൻ്റെ കടയൊന്നും തുറന്നിട്ടില്ല.
അവിടെ പോയിട്ട് വാടി മറ്റേ പാനിപ്പൂരി.
അപ്പം ഗൈസ്, ബേൽപൂരി വാങ്ങാനായിട്ട് പോയപ്പോൾ ആ ചേട്ടൻ കടയൊക്കെ ഓപ്പൺ ചെയ്യണുള്ളൂ, ഗ്യാസ് കുറ്റിയൊക്കെ കൊണ്ടുവരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ നോക്കി നിന്ന് ലാസ്റ്റ് ചേട്ടൻ്റെ വർക്കൊക്കെ തുടങ്ങിയപ്പോൾ ഫസ്റ്റ് എനിക്കാണ് തന്നത്. അത് ഓടിക്കൊണ്ട് ഞാൻ അമ്മയുടെ കയ്യിൽ കൊടുത്തു കേട്ടോ. അപ്പം ഞങ്ങൾ ഒരെണ്ണേ വാങ്ങിയുള്ളൂ, നല്ല ക്വാണ്ടിറ്റി ഉണ്ട് ഈ ഇതിൽ നിറച്ച് കിട്ടിയിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ആദ്യത്തെ ഇതായതുകൊണ്ട് എനിക്ക് മാത്രമായിട്ട് തന്നായിരിക്കുന്നു. ഞാൻ ഈ ബേൽപൂരി കൊണ്ടുവരുമ്പോഴേക്കും അമ്മ എണീറ്റിരിക്കുന്നുണ്ടായിരുന്നു.
നല്ല.
കാരണം ഞാൻ പത്ത് പതിനഞ്ച് മിനിറ്റായി ഞാൻ പോയിട്ടേ. പിന്നെ അതൊക്കെ കഴിച്ച് ഉഷാറായ ശേഷം നമ്മളെ ശക്തനിലേക്ക് എത്തിയില്ല. അപ്പോൾ അവിടുന്ന് ഒരു മറ്റേ സ്ക്രീൻ കാർഡ് ഒട്ടിക്കാണ്ടായിരുന്നു. അമ്മയുടെ സ്ക്രീൻ കാർഡാണെങ്കിൽ ആകെ പോയി കിടക്കുകയായിരുന്നു, അവിടെ ഇവിടെയൊക്കെ പൊട്ടിയിട്ട്. പൊട്ടിയിട്ടല്ല, ഈ അരൂത്തൊക്കെ ഇങ്ങനെ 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 കുനു കുനു കുനുനാന്ന് ഈ ചതലൊക്കെ പിടിക്കില്ല, അതേപോലെയായിരുന്നു. അപ്പോൾ എന്തായാലും മാറ്റണമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ മാറ്റി. പിന്നെ അവിടുന്ന് പോയത് സീമാസ് വെഡിങ് കളക്ഷനിലാണ്. അവിടെ ഇപ്പോൾ കർക്കിടക്കിഴക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ചുരിദാർ സെക്ഷനിലാണ് കേട്ടോ നിൽക്കുന്നത്. ഇതൊക്കെ ചുരിദാറാണ്. ഇതൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള ചുരിദാറാട്ടോ. നമുക്കിപ്പോൾ കോളേജിലായാലും ഡെയിലി വർക്കിനൊക്കെ പോകുന്നത് കൊടുക്കുകയാണെങ്കിലും എടുക്കാം. അങ്ങനെ നമ്മൾ കുറച്ച് അഞ്ചാറ് ടോപ്പൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എടുത്തിട്ട് എടുത്തിട്ടാണെങ്കിലും മതിയാവണില്ല. നമ്മൾ അത്യാവശ്യം നല്ല ട്രെൻഡി ആയിട്ടുള്ള ടോപ്സ് മാത്രമാണ് നമ്മൾ സെലക്ട് ചെയ്ത് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇത്രയും എടുത്തിട്ടും അമ്മ പിന്നെയും പിന്നെയും എന്തെങ്കിലും വേറെ ഉണ്ടോ വേറെ ഉണ്ടോ എന്നിങ്ങനെ നോക്കി ചെകഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ കളറൊക്കെ ഇഷ്ടമായി. പിന്നെ നമ്മുടെ കുഞ്ഞിക്കും കൂടി ചേരണല്ലോ. അപ്പോൾ കുഞ്ഞിക്കാണ് മെയിനായിട്ട് എടുക്കുന്നത് എടുക്കുന്നത്. അപ്പോൾ കോളേജിലേക്കൊക്കെ കളർ ഡ്രസ്സ് എന്താ കളർ ഡ്രസ്സ് ചുരിദാർ ഇട്ട് പോട്ടെ എന്ന് വെച്ചു. എപ്പോഴും ജീൻസും ടോപ്പും ഇതൊക്കെയാണ്. അപ്പോൾ ഒരു വെറൈറ്റിക്ക് നമ്മൾ ഇപ്പം ഇപ്പം എല്ലാം സംഭവങ്ങളും എടുക്കുന്നതും ചുരിദാറുകളാട്ടോ. അപ്പോൾ അങ്ങനെ ബാഗി പാൻസ് കോംബോ ചെയ്തിട്ടാണ് ഇപ്പോൾ കുഞ്ഞ് ഓൾമോസ്റ്റ് എല്ലാ ഡ്രസ്സുകളും ഇട്ട് പോണത്. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മൾ ടോപ്പൊക്കെ സെലക്ട് ചെയ്ത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിലാണ് പോയത്. അവിടെ ഈ ബോയ്സിൻ്റെ ഐറ്റംസും അതിൻ്റെ ബാക്കിൽ നമ്മുടെ ഈ വിചിത്ര സിൽക്സ് അങ്ങനെയെന്ന് പറഞ്ഞാൽ കുറേ തുണികളിങ്ങനെ മുറിച്ച് വാങ്ങിയില്ലേ. പിന്നെ എന്തോ ഒരു തുണിയുടെ പേര് എനിക്ക് അതൊന്നും അറിഞ്ഞുകൂടാ, എനിക്കറിയായിരുന്നു, ഞാൻ മറന്നുപോയി ഇപ്പോട്ടാ. അപ്പോൾ ഇങ്ങനത്തെ കുറേ മെറ്റീരിയൽ ഉണ്ടായിരുന്നു. നമ്മുടെ ചുരിദാർ തയ്ക്കാനും ഉടുപ്പ് തയ്ക്കാനും ജാക്കറ്റ് തയ്ക്കാനും ബ്ലൗസ് സാരിക്കായാലും ഇതൊക്കെ കൊണ്ടുപോകാറുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ചുരിദാറിന് വേണ്ടിയിട്ടാണ് കട്ട് ചെയ്ത് വാങ്ങുന്നത്. ഫസ്റ്റ് തന്നെ ഈ പീക്കോ കളറും പിന്നെ അപ്പുറത്ത് കിടക്കുന്ന കിടക്കുന്ന ഈ മെറൂൺ കളറും എന്തോ ആണ് കിട്ടുന്നത്. പിന്നെ നമ്മൾ ഈ സെറ്റിന് എന്തോ ഒരു പേര് പറയും, ഞാൻ മറന്നുപോയിട്ടാ. അപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സംഭവം മനസ്സിലായെങ്കിൽ എനിക്കും കൂടി ഒന്ന് പറഞ്ഞു തരാം.
അപ്പൊ ഇത്.
ഞാൻ മറന്നുപോയിട്ടാ, എൻ്റെ മനസ്സിൽ നിന്ന് വിട്ടുപോയതാണ്. അപ്പോൾ ഇതിനൊക്കെ നല്ല വില കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വേണ്ടവരൊക്കെ വേഗം സീമാസിൽ പോയിക്കോളാം. അവിടുന്ന് ഈ സംഭവങ്ങളൊക്കെ കിട്ടും വേഗം. പെട്ടെന്ന് പെട്ടെന്ന് ഔട്ട് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവുന്നുണ്ടെന്ന് വെച്ചാൽ നമ്മൾ നിൽക്കുമ്പോൾ തന്നെ ഒരു അഞ്ചാറ് പേര് വരുന്നുണ്ട്. അത് കഴിഞ്ഞ് ഓരോരുത്തർ പോകുമ്പോൾ അതിനനുസരിച്ചുള്ള ഇരട്ടി ആൾക്കാരാണ് പിന്നെയും ഈ സംഭവങ്ങളൊക്കെ വരുന്നത്. കുറേ അധികം കളക്ഷൻസൊക്കെ കഴിഞ്ഞു തുടങ്ങിട്ടോ. അപ്പം ഞാനാണെങ്കിൽ ഈ മുക്കിലിരുന്നു, എനിക്കാണെങ്കിൽ നിന്ന് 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 വയ്യാണ്ടായി ഗൈസ്. ഞാൻ അമ്മേനെയാണെങ്കിൽ കാത്ത് കാത്ത് അമ്മ വരുന്നില്ല. അമ്മയാണെങ്കിൽ പുതിയത് കണ്ടെത്തിയിട്ട് അത് മുറിച്ച് വാങ്ങാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഇവിടെ അങ്ങനെ നമ്മുടെ കട്ടിങ് പീസൊക്കെ കുറച്ച് അധികമൊക്കെ ആയപ്പോൾ പിന്നെ നമ്മുടെ ബാക്കിൽ കണ്ടപ്പോൾ ഇതൊക്കെ നല്ല ഭംഗിയായിട്ട് തോന്നിയിട്ടാണ്. അപ്പോൾ അതൊക്കെ വന്ന് നോക്കി നമ്മൾ അതിൽ നിന്നൊന്നും മേടിച്ചില്ല.
ഞാനാ
ആണെങ്കിൽ നിന്ന് തോറ്റുട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു പോയി ബില്ലൊക്കെ അടച്ച് പിന്നെ അമ്മയുടെ അടുത്തേക്ക് വരാമെന്ന് കേട്ടോ. അപ്പം ഞാൻ ബില്ലൊക്കെ അടച്ച് നല്ല ക്യൂ ഉണ്ടായിരുന്നു. പിന്നെ എന്താ ബില്ലിങ് വേറെ സെക്ഷനാക്കി, ഗൂഗിൾ പേ ഉള്ളവർ വേറെ സെക്ഷനാക്കി, അങ്ങനെയൊക്കെയാണ് പെട്ടെന്ന് കിട്ടിയത് കേട്ടോ. അത് വന്നിട്ട് പോലും ഈ മഞ്ഞ പീസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ക്യൂ നിൽക്കുന്നത് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അവിടെ വന്നിരുന്നു. Because അമ്മ എന്തൊക്കെയോ സെലക്ട് ചെയ്യാനായിട്ട് ഉള്ളിനകത്ത് പോയിക്കാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഞാൻ ഇവിടെ പോയി ഇരുന്നു കേട്ടോ. അവസാനം അമ്മ വന്നപ്പോൾ അമ്മ എന്തോ ഇത് ഈ ഓറഞ്ച് കളറുള്ള കവറിലാണ് എന്തോ മേടിച്ച് വന്നത്. അപ്പോൾ ഇത്രയും ഉണ്ട് നമ്മുടെ ബില്ല്. ഇത്രയും സംഭവങ്ങൾ നമ്മൾ മേടിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ബില്ല് പോരാത്തതിന് ഇത്രയും ചെറുതാണ്. അപ്പോൾ ഇതും മേടിച്ചിട്ട് അതും മേടിച്ചിട്ട് നമ്മൾ നേരെ ഇനി തൃശ്ശൂർക്ക് വിടാണ് കേട്ടോ. അപ്പോൾ തൃശ്ശൂർ ഇപ്പോൾ ഇതിൻ്റെ കറക്റ്റ് സീമാസിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ നിങ്ങൾക്ക് ചിലപ്പോൾ മാപ്പിലടിച്ചാൽ കിട്ടുമായിരിക്കും കേട്ടോ. എനിക്ക് അങ്ങനെ പറയാനായിട്ട് അറിഞ്ഞുകൂടാ. പിന്നെ സീമാസിൽ നിന്ന് നേരെ വിട്ടത് നമ്മുടെ തൃശ്ശൂർ മാർക്കറ്റിലേക്കാണ്, പച്ചക്കറി മാർക്കറ്റ്. അവിടുന്ന് വണ്ടി സൈഡൊക്കെ ഒതുക്കി നമ്മൾ നടക്കാറുണ്ട് കേട്ടോ. ഇങ്ങനെ എല്ലാം ഇങ്ങനെ വണ്ടിയിൽ വരാറില്ല, ഫുൾ ഇങ്ങനെ നടന്ന് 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 നമുക്ക് വേണ്ടത് ഏറ്റവും അവസാനം ആ അറ്റത്തെത്തും. പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോഴാണ് നമ്മൾ സംഭവങ്ങളൊക്കെ വാങ്ങി വരാറ് കേട്ടോ. ആ അറ്റത്തേക്ക് പോണത് നമ്മൾ അവിടെ നിന്നാണ് ഉള്ളിയും സബോളയും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വാങ്ങുന്നത്. അതുകൊണ്ടാണ് ആ അറ്റത്ത് പോയിട്ട് പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴാണ് നമ്മൾ നമുക്ക് വേണ്ട പച്ചക്കറികളൊക്കെ വാങ്ങിയിട്ട് വരാറ്. നല്ല ബ്ലോക്ക് ഉണ്ട്, പിന്നെ കുറേ വണ്ടികൾ വന്നിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് അത്രയും റോട്ടിൽ തിരക്കില്ല. ഒരു ഞായറാഴ്ചയോ ശനിയാഴ്ചയോ ആണെന്ന് തോന്നുന്നു. ഒരു അതെ ഞായറാഴ്ചയോ ശനിയാഴ്ച ആണ്. പിന്നെ നമ്മുടെ പതിവ് പോലെ നമ്മുടെ തമിഴത്തി ചേച്ചിമാർ അവിടെ പച്ചക്കറികളൊക്കെ ഉണ്ടോ നോക്കി ആ ഏറ്റവും അറ്റത്ത് പോവും. പിന്നെ അവിടെ നിന്നാണ് നമ്മൾ ഇങ്ങോട്ട് നടന്നു വരുമ്പോഴാണ് സംഭവങ്ങളൊക്കെ മേടിക്കാറ്. ഇന്ന് ഞാൻ തൃശ്ശൂർ മാർക്കറ്റിൽ പച്ചക്കറി മേടിക്കാൻ അമ്മയുടെ ഒപ്പം പോയി. ഇന്നിപ്പോൾ ഇവിടെയും ഞാൻ അമ്മയുടെ ഒപ്പം പോന്നു കേട്ടോ. എന്ന് വെച്ചാൽ വണ്ടിയിലിരിക്കാൻ എന്തോ എന്തോ എനിക്ക് ഇഷ്ടമല്ല. ഇന്ന് ഇവരൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഇവരൊക്കെ കാണണം, എനിക്ക് വീഡിയോസൊക്കെ എടുക്കണം എന്ന് തോന്നി. ഞാൻ എന്ന് വരുമ്പോഴും വണ്ടിയിൽ ഇരുത്ത് ഇരുന്നിട്ടാണ് ഞാൻ സംസാരിക്കുമെങ്കിലും എനിക്കിങ്ങോട്ട് ഇറങ്ങണമെന്ന് ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഈ അച്ചാച്ചൻ്റെ കയ്യിൽ നിന്ന് നമ്മൾ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ വാങ്ങി. പിന്നെ പിന്നെ ഈ അച്ചാച്ചൻ്റെ കയ്യിൽ നിന്നാണ് നമ്മൾ ഒട്ടുമിക്ക സംഭവം, ഒട്ടുമിക്കലല്ല നമുക്കില്ലാത്ത സംഭവങ്ങളൊക്കെ ഈ അച്ചാച്ചൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി. പിന്നെ നമ്മൾ ഈ അമ്മൂമ്മയുടെ കയ്യിൽ നിന്ന് എന്തോ എന്തോ മുരിങ്ങക്കോലോ അങ്ങനെ സാമ്പാർ നാളെ വെക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്തോ വാങ്ങിയിട്ടാണ്. അപ്പോൾ അതൊക്കെ പൈസ കൊടുത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഞാനൊരു റൗണ്ട് കഴിയുമ്പോഴത്തേക്കും ഞാൻ വണ്ടി കയറിയിരുന്നു. ഇപ്പോൾ ഈ സംഭവങ്ങൾ, ഈ സഞ്ചി നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയതും ഈ സഞ്ചി നമ്മൾ ഇവിടുന്ന് വാങ്ങിയതാണ്. പോണ വഴിക്ക് നല്ല ക്വാണ്ടിറ്റി കണ്ടിട്ട് നമ്മൾ വീണ്ടും ആ പാലത്തിൻ്റെ അവിടെ നിർത്തിയിട്ട് ബേൽപൂര് തന്നെ രണ്ടെണ്ണം വാങ്ങിട്ടോ. ഇനി വീട്ടിൽ വന്നിട്ട് ഇനി ചിലപ്പോൾ നമുക്ക് വിശന്നാലോ എന്ന് വെച്ചു. അപ്പോൾ രണ്ടെണ്ണം വാങ്ങിയില്ലെങ്കിൽ നമ്മൾ രണ്ടാളും ഞാനും കുഞ്ഞും കൂടി അടി കൂടും.
പിന്നെ നമ്മൾ മുളക് പൊടി, നല്ലോണം മുളക് പൊടിയാട്ടോ, വീട്ടിൽ തന്നെ പൊടിപ്പിക്കുന്ന മുളക് പൊടി വാങ്ങാനായിട്ട് നിന്നു.
നല്ല എരിവുള്ള.
അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇന്ന് ശനിയോ ഞായറോ എന്തോ ആണ്, അവിടെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ നേരെ വീട്ടിൽ പോന്നു. Thank. അപ്പോൾ ഗൈസ്, ഇതാണ് എൻ്റെ ഒരു ചെറിയൊരു വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വേഗം തന്നെ വരുന്നതായിരിക്കും. Thank you so much for watching.